Leh ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരിക്കുകയാണ്. 3 ദിവസങ്ങൾ നിരോധനാജ്ഞ തുടരുന്ന ലേയിൽ അവശ്യവസ്തുക്കൾക്ക് കടുത്ത ക്ഷാമം നേരിടുന്നു. Ladakh ഇൽ സമാധാനം വിദൂരത്തോ? നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭം നാം കണ്ടുകഴിഞ്ഞു. ഒരു ഭരണകൂടത്തെ തന്നെ താഴെയിറക്കിയത് ഒന്നിനും കൊള്ളില്ലെന്ന് പലരും പറഞ്ഞ ജെൻസികളായിരുന്നു. നേപ്പാളിലെ പ്രക്ഷോഭവും ഭരണമാറ്റവും കണ്ട നമ്മുടെ മുന്നിലേക്ക് വീണ്ടും ജെൻസികൾ എത്തുകയാണ്. ഇത്തവണ രാഷ്ട്രീയ അന്തർദേശീയ നിരീക്ഷകർ പ്രവചിച്ചതുപോലെ അത് ഇന്ത്യയിലാണെന്ന് മാത്രം. ഇന്ത്യയുടെ കിരീടത്തിലെ രത്നം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശമാണ് Ladakh. എന്നാൽ Ladakh ഇപ്പോൾ അശാന്തമാണ്. എന്താണ് Ladakh ഇൽ സംഭവിക്കുന്നത്? ജെൻസി വിദ്യാർത്ഥികൾ Ladakh ഇൽ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. അവർ പോലീസ് സേനയുമായി ഏറ്റുമുട്ടുകയും ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിയുകയും ചെയ്തു. ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ജെൻസികൾ സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ബന്ദിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ സോനം വാങ്ചുക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ലേ അപ്പെക്സ് ബോഡി LABയുടെ യുവജന വിഭാഗം പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. സെപ്റ്റംബർ 10-നാണ് ലേ അപ്പെക്സ് ബോഡി എന്ന സ്വതന്ത്ര സംഘടന 15 ദിവസത്തെ നിരാഹാര സമരം പ്രഖ്യാപിച്ചത്. എന്താണ് അവരുടെ ആവശ്യങ്ങൾ? Ladakh ഇന് സംസ്ഥാന പദവി അനുവദിക്കണം, ഭരണഘടനാപരമായ പരിരക്ഷ ഉറപ്പാക്കാൻ 6ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണം തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങളാണ് Ladakh ജനത കാലങ്ങളായി ഉന്നയിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ ഇതുവരെയും ഒരു ഉറപ്പും നൽകിയിട്ടില്ല. തൊഴിലില്ലായ്മ പരിഹരിക്കണം, ഗോത്രമേഖലയുടെ തനിമ സംരക്ഷിക്കണം, പാർലമെന്റിൽ മതിയായ പ്രാതിനിധ്യം അനുവദിക്കണം തുടങ്ങിയ ആവശ്യങ്ങളൊന്നും സർക്കാർ ചെവി കൊണ്ടിട്ടുമില്ല. ഇതേ ആവശ്യവുമായി സോനം വാങ്ചുക് നിരാഹാര സമരം നടത്തി വരികയായിരുന്നു. ഈ സമരത്തിന് പിന്തുണ നൽകാനാണ് യുവജനങ്ങൾ തെരുവിലിറങ്ങിയത്. അവർ തെരുവിലിറങ്ങി Ladakh BJP ആസ്ഥാനത്തിന് തീയിടുകയും ചെയ്തു. തെരുവിലിറങ്ങിയ പ്രതിഷേധക്കാർ കടകൾ അടപ്പിച്ചു. പോലീസ് വാഹനങ്ങളടക്കം കത്തിച്ചു കളഞ്ഞു. ഒട്ടേറെ കടകൾക്കും കെട്ടിടങ്ങൾക്കും നാശനഷ്ടങ്ങളുണ്ടായി. ഇതോടെ പോലീസും അർദ്ധ സൈനിക വിഭാഗവും സമരക്കാർക്കു നേരെ കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ലാത്തി വീശുകയും ചെയ്തു. പ്രതിഷേധത്തിൽ 4 പേരാണ് കൊല്ലപ്പെട്ടത്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. LAB, Kargil democratic alliance എന്നിവ ആഭ്യന്തര മന്ത്രാലയവുമായി അവരുടെ ആവശ്യങ്ങൾ സംബന്ധിച്ച ചർച്ച നടത്തുന്ന പ്രധാന ഗ്രൂപ്പുകളാണ്. എന്താണ് Ladakh ഇന്റെ ചരിത്രം? 2019 ഓഗസ്റ്റിൽ കേന്ദ്രം ആർട്ടിക്കിൾ 370 റദ്ദാക്കുകയും മുൻ ജമ്മു കശ്മീർ സംസ്ഥാനം വിഭജിക്കുകയും ചെയ്ത ശേഷം Ladakh ഇനെ ഒരു പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റി. അക്കാലത്ത് വാങ്ചുക് ഉൾപ്പെടെ ലേയിലെ പലരും ഈ നീക്കത്തെ സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഒരു രാഷ്ട്രീയ ശൂന്യത അതൃപ്തിക്ക് ആക്കം കൂട്ടി. ഇന്ത്യൻ ഭരണഘടനയുടെ 6ാം ഷെഡ്യൂൾ പ്രകാരം പ്രദേശങ്ങൾക്ക് പ്രത്യേക സ്വയംഭരണ ജില്ലാ കൗൺസിലുകൾ സ്ഥാപിക്കാൻ സാധിക്കും. ഈ പ്രദേശങ്ങൾക്ക് സ്വയംഭരണ അധികാരവും ഇത് നൽകുന്നുണ്ട്. ഇത് തദ്ദേശീയ ഗോത്ര സമൂഹങ്ങളുടെ സാംസ്കാരിക, സാമൂഹിക, സാമ്പത്തിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ അവരെ അനുവദിക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഉന്നതതല സമിതി ലഡാക്കുകാരുടെ ആവശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
മാർച്ചിൽ ലഡാക്കി പ്രതിനിധികൾ ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുകയും ചെയ്തു. പക്ഷേ അവരുടെ പ്രധാന ആവശ്യങ്ങൾ നിരസിക്കപ്പെട്ടതിനാൽ ചർച്ചകൾ ഫലം കണ്ടില്ല എന്ന് മാത്രം. ജമ്മു കശ്മീരിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച കേന്ദ്രം തങ്ങളെ അവഗണിക്കുകയും തങ്ങളുടെ അവകാശങ്ങൾക്ക് തുരങ്കം വയ്ക്കുകയും ചെയ്യുന്നുവെന്ന് മേഖലയിലെ ജനങ്ങൾ ആരോപിക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾ അക്രമാസക്തമായതോടെ സോനം വാങ്ചുക് തന്റെ സമരം അവസാനിപ്പിക്കുകയും രോഷാകുലരായ പ്രതിഷേധക്കാരോട് അക്രമം ഉടൻ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. Leh നഗരത്തിൽ വ്യാപകമായ ആക്രമവും നശീകരണ പ്രവർത്തനങ്ങളും പൊട്ടിപ്പുറപ്പെട്ടതിലും നിരവധി ഓഫീസുകളും പോലീസ് വാഹനങ്ങളും അഗ്നിക്ക് ഇരയാക്കിയതിലും തനിക്ക് അതിയായ ദുഃഖമുണ്ടെന്നും വാങ്ചുക് പറഞ്ഞു. ഈ അക്രമപാത പിന്തുടരാതെ യുവതലമുറ സമാധാനത്തിലൂടെ സർക്കാരിനെ സമീപിക്കണമെന്നും സർക്കാർ സമാധാന സന്ദേശം കേൾക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ സോനം വാങ്ചുക്കിനെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് രാജസ്ഥാനിലെ ജോധ്പൂർ ജയിലിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. Leh ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. മൂന്നാം ദിവസവും നിരോധനാജ്ഞ തുടരുന്ന ലേയിൽ അവശ്യവസ്തുക്കൾക്ക് കടുത്ത ക്ഷാമം നേരിടുകയാണ്. കേന്ദ്രത്തിന്റെ ഈ നടപടികൾ Ladakh ഇലെ പ്രതിസന്ധി മൂർച്ഛിക്കാനേ ഇടയാക്കൂവെന്ന വിമർശനം ശക്തമായി ഉയരുന്നുണ്ട്. പ്രകോപന പ്രസംഗം നടത്തി യുവാക്കളെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചു എന്നതാണ് വാങ്ചുക്കിനെതിരായ കേസ്. വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചെന്നാരോപിച്ച വാങ്ചുക്കിന്റെ നേതൃത്വത്തിലുള്ള ചില സംഘടനകൾക്കെതിരെ നിയമ നടപടി ആരംഭിച്ചിരിക്കുന്നു. സ്ഥിതി നിരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ Ladakh ഇലേക്ക് പ്രത്യേക പ്രതിനിധിയെ അയച്ചിട്ടുണ്ട്. വിവിധ സംഘടനകളുമായി ചർച്ച ആരംഭിക്കുകയും ചെയ്തു. Leh, കാർഗിൽ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളടങ്ങുന്ന സംഘം ചർച്ചയ്ക്കായി ഡൽഹിയിലേക്കെത്തി. Ladakh ഇൽ സാഹചര്യങ്ങൾ വഷളാക്കിയത് പോലീസിന്റെയും അധികൃതരുടെയും പ്രകോപനപരമായ ഇടപെടലുകളാണെന്ന വിമർശനം ശക്തമായി ഉയരുന്നുണ്ട്. ബുധനാഴ്ച പോലീസ് വെടിവയ്പിൽ 4 പേർ കൊല്ലപ്പെടുകയും 100ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ നിഷ്പക്ഷമായ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യം ഇപ്പോൾ ഉയരുകയാണ്.